ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് പേരെങ്കിലും നല്ല വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരിക്കും. നമ്മൾ ഒരാഴ്ചയായിട്ട്, അത് ഇന്നലെ വരെ നമ്മൾ എഗ്ഗ് ഡയറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനു അതിൽ ഒരു ദിവസമാണ് നമുക്ക് ചെറുതായിട്ടൊന്ന് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതിരുന്നിട്ട് ഒരു ദിവസം നമുക്ക് തെറ്റിപ്പോയി. പക്ഷേ ബാക്കി 7 ദിവസവും നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തത്. അപ്പോൾ അത്ര ദിവസം ചെയ്തിട്ട് എങ്ങനെയുണ്ട് എൻ്റെ വെയിറ്റ് എന്നും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ഞാൻ ഇന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. 8 ദിവസം നമ്മൾ ചെയ്തിട്ട് ഇന്ന് രാവിലെ 1-ാം തീയതി രാവിലെ ഞാൻ വെയിറ്റ് നോക്കിയിട്ട് അത് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കട്ടെ. അപ്പോൾ ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര ദിവസം എഗ്ഗ് ഡയറ്റ് ചെയ്യണത് കേട്ടോ. കാരണം ഞാൻ ആദ്യം മുതൽക്ക് അത്യാവശ്യം വണ്ണുള്ള ഒരാളായതുകൊണ്ട് തന്നെ ചെയ്യാത്ത ഡയറ്റുകളില്ല. ഒന്ന് ബനാന ഡയറ്റ് ചെയ്തിട്ടുണ്ട്, കീറ്റോ ഡയറ്റ് ചെയ്തിട്ടുണ്ട്, എഗ്ഗ് ഡയറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം ചപ്പാത്തി മാത്രം കഴിക്കുന്ന ഡയറ്റ്, അരിഭക്ഷണം, അങ്ങനെ ഒരുവിധം ഡയറ്റുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒമ്മാ ഡയറ്റ്, അങ്ങനെ ഒരു നേരം കഴിക്കുന്ന ഡയറ്റ് അങ്ങനെ ഒന്നും മാത്രമേ ചെയ്യാത്തുള്ളൂ കേട്ടോ. അത് നമ്മൾ നോമ്പിനൊക്കെയാണ് ആ ഒരു നേരം കഴിക്കുന്ന ഡയറ്റൊക്കെ. പക്ഷേ അത് രാവിലെ എന്തായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കുമല്ലോ. ഏതായാലും ഞാൻ ഈ എഗ്ഗ് ഡയറ്റ് എനിക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള റിസൾട്ടിനെ പറ്റിയും അത് ചെയ്യുമ്പോൾ എനിക്ക് വന്ന ബുദ്ധിമുട്ട് കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. കാരണം അത് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു അതും കൂടി കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ഉപകാരമാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഇപ്പം നമുക്ക് ഒരു കല്യാണമൊക്കെ ഉണ്ട്, നമ്മളെ കസിൻ്റെ അല്ലെങ്കിൽ നമ്മളെ സിസ്റ്ററിൻ്റെ ഒക്കെ കല്യാണമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഒന്ന് ഒതുങ്ങണം, ഒരു 2-3 കിലോ കുറക്കണം, ആ ഒരു ഭംഗി തോന്നിക്കാൻ, അങ്ങനെയൊക്കെയുള്ള പറ്റുന്ന ഒരു ഡയറ്റായിട്ടാണ് എനിക്കിപ്പോൾ ഇത് തോന്നിയത് ഞാൻ ചെയ്തിട്ട്. കാരണം നമ്മളൊരു 3-4 ദിവസം ചെയ്യുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നമ്മളെ വാട്ടർ വെയിറ്റ് മുഴുവൻ പോയിട്ട് നമ്മൾ ഒന്നങ്ങോട്ട് ഒതുങ്ങും. ഇപ്പം എൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം ഞാൻ എഗ്ഗ് ഡയറ്റ് ചെയ്യാൻ പോണ ആ ദിവസത്തിൽ എൻ്റെ മുഖം എന്ന് പറയുന്നത് അത്യാവശ്യം ബബ്ലിയുടെ പോലെ ഇങ്ങനെ ഇങ്ങനെയുള്ള മുഖമായിരുന്നു. അത് പെട്ടെന്ന് 2-3 ദിവസം ചെയ്തപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടുന്ന് ഉമ്മ ഇപ്പൊക്കെ ഇപ്പം കാര്യമായിട്ട് ഇപ്പം എന്നെ എന്നോട് ഇങ്ങനെ പറയുന്നത്, ഏയ് നിർത്തിക്കാളാ, എഗ്ഗ് ഡയറ്റ് നിർത്തിക്കാളാ, എൻ്റെ മുഖം നല്ല ക്ഷീണാവുന്നുണ്ട്, നിർത്തിക്കാളാ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം പിന്നെ നമ്മൾ പെട്ടെന്ന് മുഖമൊക്കെ ഒന്ന് ജസ്റ്റ് ഉണങ്ങി, അപ്പം അതേപോലെ തന്നെ നമ്മളെ ശരീരം ഒന്ന് ജസ്റ്റ് ഒന്ന് പോകുന്നുണ്ടാവും, ഒരു വാട്ടർ വെയിറ്റ് കുറയുന്ന ഒരു സംഭവം. നമ്മൾ ഇപ്പോൾ ഒരു ദിവസം ചെയ്താൽ നമ്മൾ യൂട്യൂബിലൊക്കെ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ ഒക്കെ കണ്ടത് എന്താ വെച്ചാൽ 1 കിലോ, ഒരു 10 ദിവസം ചെയ്താൽ 10 കിലോ കുറയും, 11 അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത്രത്തോളമൊന്നും ഇല്ലെങ്കിലും നമുക്കൊരു 2 ദിവസം കൊണ്ട് ഒരു 1.5 കിലോനൊക്കെ പെട്ടെന്ന് കുറക്കാം, അങ്ങനെ ഒരു ഇത് തോന്നിയിട്ട് എനിക്ക്. കാര്യം ഞാൻ ചിലപ്പോൾ ചായയൊക്കെ കുടിക്കണോണ്ടാവും. ആ ഒരു എഗ് ഡയറ്റിൻ്റെ ആ ഒരു അതേപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ചിലപ്പം 1 കിലോ കുറഞ്ഞിട്ട് 1 കിലോ കുറയുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഒരു ദിവസം ഒരു 800 ഒക്കെ വരെ കുറയാമെന്ന് എനിക്ക് തോന്നുന്നു. രാവിലെ ഗ്രീൻ ടീ, പിന്നെ വൈകുന്നേരം ഗ്രീൻ ടീ ഒക്കെ കുടിക്കുക. അതിപ്പോൾ ഞാൻ അതിന് പകരം ചായയാണ് കുടിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ മുകളിലാട്ടോ ഭയങ്കര ചൂടത് പറയാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി മുകൾക്ക് വന്നതാണ്. ഇയർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് എന്താ വെച്ചാൽ ഞാൻ എന്നിട്ട് രാവിലെ ചായ കുടിക്കും. എനിക്ക് ചായ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കരുതും എത്ര ദിവസം ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ കുറേ കാലമായിട്ട് ഇപ്പോൾ ഒരു 10 മാസത്തോളമായിട്ട് നമ്മൾ കഴിഞ്ഞ ജനുവരിയിൽ അങ്ങോട്ട് തുടങ്ങിയതാണ് ഡയറ്റ്. അപ്പോൾ 10 മാസത്തോളമായിട്ട് ഞാൻ ഡയറ്റിൽ തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനോ കാര്യം വരുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കും ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള സംഭവം ആയതുകൊണ്ട് ഇനി ഞാൻ വിചാരിക്കണ വ്യക്തി പറയുന്നത് 80 കിലോനാണ്. അപ്പോൾ ആ 80ക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അതൊരു മെലിഞ്ഞ അവസ്ഥ ഒന്നുമല്ല കേട്ടോ. പക്ഷേ എനിക്ക് 80 ആയാൽ മതി, അത്രേ ഉള്ളൂ. കാരണം 110 ഉണ്ടാവുന്ന ഒരാൾക്ക് 80 ആയാൽ തന്നെ നമ്മൾ മെലിഞ്ഞ മാതിരിയാണ്, മെലിഞ്ഞ പോലെ അമ്മക്ക് തന്നെ തോന്നും. അപ്പോൾ അത് അത്രേ ഉള്ളൂ. അങ്ങനെ വലിയ എന്താ പറയുക, അത്യാർത്ഥിയൊന്നുമില്ല. എനിക്ക് ഒരുപാട് കുറഞ്ഞ 80 ആണ് 60 ആണ് അങ്ങനെയൊന്നുമില്ല, നമുക്ക് 80 കിട്ടിയാൽ മതി. അപ്പോൾ ഇപ്പോൾ 90 ആയപ്പോൾ തന്നെ എൻ്റെ വിചാരം ഞാൻ മെലിഞ്ഞ് സ്ലിം ബ്യൂട്ടി ആണ് എന്നാട്ടോ പിന്നെ വിചാരം. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ കുറച്ച് ജാട എനിക്ക് കൂടിയാണ്. ഇപ്പോൾ വെയിറ്റ് ലോസ് ആ ഒരു രീതിയിൽ സ്ട്രിക്റ്റായിട്ട് ഞാൻ ചെയ്യണില്ല. 107 108 വന്ന് തുടങ്ങിയപ്പോൾ നല്ല സ്ട്രിക്റ്റായിട്ട് ചെയ്ത് നമ്മൾ 3-4 മാസം കൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഒരു 90 89 എന്നുള്ള ലെവലിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് നീങ്ങണില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ 90-ൻ്റെ കണ്ട് അതിൽ നിന്ന് ഒന്ന് ജസ്റ്റ് ഒരു 87 അല്ലെങ്കിൽ 86 എന്തെങ്കിലും ഒന്ന് കാണട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ എഗ്ഗ് ഡയറ്റ് ചെയ്തത്. പക്ഷേ എഗ്ഗ് ഡയറ്റിനോട് ഞാൻ അങ്ങനെ പ്രൊമോട്ട് ചെയ്യൂല. കാരണം അത് പിന്നെ അത്യാവശ്യം നല്ല ക്ഷീണമുള്ള നമ്മൾ വിറ്റമിൻസ് കാര്യങ്ങളും നമുക്ക് അധികം കിട്ടാത്ത ഒരു ഡയറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ എഗ്ഗ് മാത്രമല്ലേ കഴിക്കണുള്ളൂ. അപ്പം രണ്ട് വിധത്തിൽ എഗ്ഗ് ഡയറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് എന്താ വെച്ചാൽ രാവിലെ 2 മുട്ട, ഉച്ചയ്ക്ക് 2 മുട്ട, രാത്രി ഓട്സിൽ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആപ്പിള്, റോബസ്റ്റ പഴം, ഇങ്ങനെ 1-2 ഫ്രൂട്ട്സ് അതിൽ ചേർക്കാൻ പറ്റണുള്ളൂ, ആഡ് ചെയ്യാൻ പറ്റണുള്ളൂ. അപ്പം പിന്നെ അങ്ങനെ ചെയ്യുന്ന എഗ്ഗ് ഡയറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. പോരാ അല്ലാത്ത രാവിലെ 2 മുട്ട കഴിച്ച് ഉച്ചയ്ക്ക് ഒരു മുട്ട, അതിൻ്റെ ഒപ്പം ഒരു മീനോ അല്ലെങ്കിൽ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസോ അങ്ങനെയൊക്കെ കഴിച്ച് കുക്കുംബർ, പിന്നെ കുറച്ചൊക്കെ സലാഡ് എന്ന് പറയുന്നത് നമ്മൾ പുഴുങ്ങി കഴിക്കുന്ന വെജിറ്റബിൾസൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു എഗ്ഗ് ഡയറ്റും ഞാൻ കണ്ടിട്ടുണ്ട്. വൈകുന്നേരം ഓട്സും അതിലേക്ക് കുറച്ചൊക്കെ ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യുന്ന ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒരു 12-15 ദിവസം വരെ ആ ഒരു ഡയറ്റ്, അതായത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ സലാഡൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡയറ്റ് ആകുമ്പോൾ നമുക്കൊരു 15 ദിവസമൊക്കെ ചെയ്യാം. കാരണം കുറച്ചൊക്കെ വെജിറ്റബിൾസും നമ്മൾ വിറ്റമിൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. ഇതങ്ങനെയല്ല, ഇത് നമ്മൾ സ്ട്രിക്റ്റായിട്ട് ചെയ്യുന്ന ഒരു ഡയറ്റ്. ഞാൻ ഒരു 10 ദിവസം കൊണ്ട് ഒരാഴ്ച ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഒരാഴ്ച കൊണ്ട് നമുക്ക് 3-4 കിലോ കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സ്ട്രിക്റ്റ് ആക്കിയത് കേട്ടോ. അതിൻ്റെ ഇടയിലൊരു ദിവസം നമുക്ക് പോവുകയും ചെയ്തു. നമ്മൾ മഞ്ചേരി പോയ സമയത്ത് അവിടുന്ന് പൊട്ടി. പക്ഷെ പിറ്റേന്ന് ഞാൻ ഒരു ചെറിയൊരു വാട്ടർ ഫാസ്റ്റിങ് അല്ലെങ്കിലും വാട്ടർ ഫാസ്റ്റിങ് പോലെ ചെയ്തിട്ട് ഞാനത് ശരി ഒന്ന് റെഡിയാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ്. പിന്നെ കുട്ടികൾക്കൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല എനിക്ക് തോന്നുന്നു. എനിക്ക് ആദ്യത്തെ രണ്ടാമത്തെ ദിവസം എനിക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ നല്ല ടയേർഡാകുന്നു. വൈകുന്നേരം ആകുമ്പോക്കിന് കിടക്കാനിങ്ങനെ തോന്നുന്നു, ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൂടെ എക്സസൈസും ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൂടി ചെയ്യുമ്പോൾ എനിക്ക് തീരെ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ ഏത് ഡയറ്റ് ചെയ്യാൻ ഷുഗറൊക്കെ ഒഴിവാക്കി നമ്മൾ ഫുഡൊക്കെ ഒഴിവാക്കുമ്പോൾ ഏത് ഡയറ്റായാലും ഉണ്ടാവും എന്ന് നമുക്കറിയാലോ. അപ്പോൾ അതെനിക്ക് അറിയുന്നത് കൊണ്ടും ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്തില്ല. നല്ല ക്ഷീണമൊക്കെ പോയി. ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അതിനായിട്ട് സെറ്റ്. പിന്നെ എനിക്ക് ഫുഡ് കിട്ടിക്കോണമെന്നൊന്നുമില്ല, 2 മുട്ട കഴിക്കണോടത്ത് 1 മുട്ട കഴിച്ചാൽ തന്നെ മതി എന്നുള്ളൊരു ലെവലിലേക്കൊക്കെ വന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ അങ്ങനെ ആ ഒരു രീതിയിലാണ് പിന്നെ മുട്ടയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒന്നും കഴിക്കാറില്ല, മുട്ട കാണുമ്പോൾ തന്നെ ഒരു വെറുപ്പൊക്കെ തോന്നുന്ന ഒരവസ്ഥയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. പുഴുങ്ങി കഴിക്കണ തീരെ കാണാൻ വയ്യ. പിന്നെ ഞാൻ പൊരിച്ചിട്ടൊക്കെ കഴിച്ചു, അങ്ങനെ ടേസ്റ്റ് മാറ്റിയിട്ട് കഴിച്ചു. പിന്നെ റോബസ്റ്റ പഴമായിരുന്നു ഞാൻ കൂടുതൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആപ്പിളും ഞാൻ അധികമൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പോയി. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ തുടങ്ങുമ്പോൾ എത്ര വെയിറ്റ് വെച്ചാൽ 90.3 2 അങ്ങനെ എന്തായിരുന്നു തുടങ്ങുന്ന സമയത്ത്. അപ്പോൾ പിന്നെ പിറ്റേന്ന് തന്നെ അത് 89 ആയി, 89 പോയിൻറ്റ് സംതിങ് ആയി, പിന്നെ 88.8 ആയി. അങ്ങനെ ആയിട്ട് പെട്ടെന്ന് ഞാൻ മഞ്ചേരി പോയി, വീണ്ടും എനിക്ക് 89 ആയി. അപ്പം അങ്ങനെ അങ്ങനെ ഇതായി. അപ്പം ഞാൻ കറക്റ്റ് ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു 4-5 കിലോൻ്റെ അടുത്ത് കുറക്കാൻ പറ്റുന്ന ഡയറ്റാണ്. ഞാൻ പറയില്ല, നമ്മളെ കസിൻസോ അനിയത്തിമാരെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു 3-4 കിലോ കുറക്കാൻ 10 ദിവസം ചെയ്തിട്ട് ആ കല്യാണത്തിനൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് നല്ല സാരിയൊക്കെ ചുറ്റണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല ഡ്രസ്സൊക്കെ ഇടാൻ നല്ല അടിപൊളിയായിട്ട് നിൽക്കണമെന്നുണ്ട്, അങ്ങനത്തെ സംഗതിക്കൊക്കെ പറ്റുന്ന ഒരു ഡയറ്റായിട്ടാണ് എനിക്കിത് തോന്നിയത്. അല്ലാതെ നമുക്ക് തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംഭവം അല്ലല്ലോ ഇത്. അപ്പം അതാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഡ്രസ്സൊക്കെ ഇപ്പോൾ കുറച്ച് വയറിൻ്റെ ഭാഗമൊക്കെ ചാടി കിടക്കുന്നുണ്ടെങ്കിൽ ഒരാഴ്ച നമ്മൾ ഈ എഗ്ഗ് ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഒതുങ്ങി നമ്മളൊന്ന് സുന്ദരിയായി കിട്ടും. അതാണ് എനിക്ക് ഈ ഒരു എഗ്ഗ് ഡയറ്റിന് തോന്നിയത്. അല്ല നമ്മൾ പിന്നെ കുറച്ചൊക്കെ വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ നമുക്ക് 15 ദിവസം വരെ ചെയ്യാം. അപ്പോൾ വലിയ പ്രശ്നമില്ലാതെ ചെയ്ത് പോകാനാണ് എൻ്റെ ഒരു ഈ ഒരു ആഴ്ചത്തെ എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാലൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇനി ഞാൻ വിചാരിക്കണം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ 1-ാം തീയതിയാണ്. അത് കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞ് ഞാൻ വീണ്ടും ഒരു സ്ട്രിക്റ്റായിട്ട് ഡയറ്റ് ഒന്നല്ല, ഒരു നോർമലായിട്ടുള്ള ഒരു ഡയറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ അരിഭക്ഷണം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഡയറ്റ് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അത് നമ്മൾ സ്ഥിരം ആദ്യമൊക്കെ ചെയ്ത് പോകുന്നില്ലേ, അതുപോലെ അങ്ങനെ ചെയ്യണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ എന്നും ഡെയിലി വീഡിയോ ഇട്ടിട്ടില്ലെങ്കിലും ഇടയ്ക്ക് ആഴ്ച ഒരു 2 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒന്നര ഇടവിട്ട ദിവസം ഞാൻ വെയിറ്റ് ഒക്കെ ഒന്ന് കാണിച്ച് എന്തായാലും വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഒരുപാട് പേര് സപ്പോർട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അത് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ എൻ്റെ ഫോണിൻ്റെ കമൻറ്റ് ബോക്സിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ചില കമൻറ്റുകളൊന്നും കാണുന്നില്ല കേട്ടോ. വൈറ്റി സ്റ്റുഡിയോയിൽ പോയി ഞാൻ കമൻറ്റ് എന്തെങ്കിലും വന്നെന്ന് നോക്കുമ്പോൾ കാണില്ല. പക്ഷേ നമ്മൾ വീഡിയോയുടെ താഴെ വരുന്നത് നമുക്ക് നമ്മൾ യൂട്യൂബിൽ കയറി നോക്കിയാൽ കാണാം. അപ്പോഴാണ് ഞാൻ റിപ്ലൈ തരുന്നത്. എൻ്റെ നമുക്ക് വൈറ്റി സ്റ്റുഡിയോയിൽ കയറിയിട്ട് കാണില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഓരോ വീഡിയോൻ്റെ അടിയിലും നമുക്ക് പോയിട്ട് ഇങ്ങനെ കമൻറ്റ് വന്നിണോ കമൻറ്റ് വന്നിണോ എന്ന് നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് പിന്നെ കുറേ കമൻറ്റിന് ഞാൻ റിപ്ലൈ തരാത്തതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കാണെങ്കിൽ അവർ കമൻറ്റ് വായിക്കുക, അതിന് റിപ്ലൈ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞാനത് പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താ റിപ്ലൈ തരാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാത്തതുകൊണ്ടാണ് എന്ന് കൂടി ഞാനിതിൽ പറയാണ്. ആതിര എല്ലാ വീഡിയോക്കും കമൻറ്റ് ഇടുന്ന ആളായിരുന്നു, ഇപ്പോൾ കമൻറ്റ് ഇടാറില്ല. ഇനി ഞാൻ കാണാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും റിപ്ലൈ, എനിക്ക് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറുള്ളത് അത്ര ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മളെ വീഡിയോ കാണുക, അതിൻ്റെ അഭിപ്രായം പറയുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അത് ഞാൻ ഒരിക്കലും അത് വിചാരിച്ച് ചെയ്യല്ല, കാണാഞ്ഞിട്ടാണ് ഞാൻ റിപ്ലൈ തരാത്തത്. ഫോണിന് എന്താണ് ഇനിയിപ്പോൾ അത് യൂട്യൂബിൻ്റെ എൻ്റെ പ്രശ്നമൊന്നും അറിയില്ല. അപ്പം ഞാൻ എന്നാലും ഞാൻ ഇടയ്ക്ക് നോക്കും, എല്ലാ വീഡിയോൻ്റെ അടിയിൽ പോയി നോക്കും കേട്ടോ, തുറന്ന് ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് എന്തെങ്കിലും കമൻറ്റ് വേറെ വന്നിട്ടുണ്ടോ എന്നൊക്കെ. പക്ഷേ ഈ പഴയ വീഡിയോൻ്റെ അടിയിലൊന്നും അങ്ങനെ നമുക്ക് മനസ്സിലാവില്ലല്ലോ, കാണൂലല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും റിപ്ലൈ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മനസ്സിലായി, ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണം. അപ്പം ഇതൊക്കെയാണ് പിന്നെ എൻ്റെ ഇന്ന് ഞാൻ പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വെച്ചത്, ഞാൻ അപ്പോൾ ഇനി അടുത്ത മാസം ഞാൻ ഇതേപോലെ ഒരാഴ്ച എഗ്ഗ് ഡയറ്റ് ചെയ്യാമെന്നാണ് കരുതുന്നത് കേട്ടോ. അത് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു 2-3 കിലോ കുറയുമല്ലോ. പിന്നെ അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി അങ്ങനെ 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 കുറക്കാന്നുള്ളതുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു 90 കിലോനായതിന് ശേഷം എനിക്കൊരു ഒരു അഹങ്കാരം കൂടിയിട്ട് ഞാൻ ഒരു മെലിഞ്ഞ് നിൽക്കുകയാണെന്ന ഒരു എനിക്ക് തന്നെ സ്വന്തം തോന്നുന്ന ഒരു സ്വഭാവം എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു അതിൻ്റെ ഡയറ്റ് അങ്ങോട്ട് സ്ട്രിക്റ്റായിട്ട് പോകണില്ല, അതിൻ്റെ കറക്റ്റ് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പറ്റാത്തതുകൊണ്ടാണ് എന്താണെന്ന് എനിക്കറിയില്ല. ഇനി അത് അത്ര ആ ഒരു രീതിയിൽ ഇനിയും നമുക്ക് വരുമോ, ചെയ്യാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുകയാണെന്നെങ്കിൽ എന്തായാലും ചെയ്യും, ഞാനൊരു വീഡിയോ അപ്ലോഡ് ആകും. പക്ഷെ അതുവരെ ഞാനിങ്ങനെ കുറച്ച് ഏതായാലും ഞാൻ വീഡിയോ ചെയ്യാം. ഞാൻ എങ്ങനെയാണ് ഇനി ഈ ഒരു വെയിറ്റിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോണത് എന്നുള്ളത് എന്തായാലും ഞാൻ വീഡിയോയിൽ പറയും. എന്തായാലും നമുക്ക് 80 ആക്കണം, 80 ആക്കണ വരെ നമ്മൾ ഈ പ്രയത്നം തുടർന്നു കൊടുക്കും. അതിലപ്പുറം പറ്റ കുറഞ്ഞ 75 അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ വലിയ അതിമോഹങ്ങളൊന്നും എനിക്കില്ല. 80 കിട്ടിയാൽ മതി എന്നുള്ളതാണ്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോത്തിലുള്ള, അപ്പോൾ ഞാൻ എല്ലാ മാസവും ഒരാഴ്ച എഗ്ഗ് ഡയറ്റ് ചെയ്യാമെന്ന് കരുതി. എനിക്ക് തോന്നുന്നുണ്ട് നമുക്ക് കുറേ അസുഖങ്ങളൊക്കെ കുറയാനൊക്കെ ഇത് നല്ലതാണ് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഒരു ദിവസം 2-3 മുട്ട കഴിക്കണുള്ളൂ, പിന്നെ വെള്ളം കുടിച്ച് അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിനൊക്കെ ഒരു റീഫ്രഷ് ആവുന്ന പോലെ എനിക്ക് തോന്നി. ഒരാഴ്ചയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, അധികം ചെയ്യേണ്ട. അധികം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടുകയും ചെയ്യും. നല്ല രീതിയിൽ വെള്ളം കുടിച്ച് നല്ല ഇതൊക്കെ ചെയ്യണത് എനിക്ക് ആ ഒരു നമുക്ക് അസുഖങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറയാൻ നല്ലതാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ശരിയാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുക കേട്ടോ. നമ്മളിപ്പോൾ ഇത്രയും ഒരു ബാക്കിയുള്ള 21 ഡേയ്സ് 21 ദിവസം നമ്മൾ നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരാഴ്ച ചെയ്യുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാനൊരു വീഡിയോ ഇടും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വെയിറ്റ് കാണിച്ചിട്ട് ഈ വീഡിയോ ഒന്ന് എന്താവും, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വരിക. അപ്പം എല്ലാവരോടും ബൈ ബൈ.
അപ്പോൾ നമ്മൾ എഗ്ഗ് ഡയറ്റ് തുടങ്ങുന്ന സമയത്ത് 90.2 എന്നാണ് കേട്ടോ സ്റ്റാർട്ടാക്കിയത്. അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മൾ പെട്ടെന്ന് 1 കിലോനോളം കുറഞ്ഞു. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ അങ്ങനെ 89.2 പിന്നെ 88.8 ആയ സമയത്താണ് ഞാൻ മഞ്ചേരി പോയി ആകെ ഫ്ലോപ്പായത്. ഒന്ന് രണ്ട് ദിവസം ജസ്റ്റ് പിന്നെ നമ്മൾ കൂടിയ വെയിറ്റ് കുറയാനും 2 ദിവസം ടൈം എടുത്തു. അങ്ങനെ ആ 88.8 ഉള്ളത് പിന്നെ ഞാൻ 89.9 കണ്ടു. അത് കഴിഞ്ഞ് കുറച്ച് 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 കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് ഡേ ഇപ്പോൾ നമ്മൾ ഈ 1-ാം തീയതി ഇന്നത്തെ ഡേറ്റ് 87.9 ആണ്. അപ്പോൾ കറക്റ്റ് നമ്മൾ ചെയ്ത് പോവുകയാണ്. ഒരാഴ്ച എഗ്ഗ് ഡയറ്റ് നല്ല അടിപൊളിയായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് എന്തായാലും 5 കിലോൻ്റെ അടുത്ത് നമുക്ക് എന്തായാലും കുറക്കാൻ പറ്റും. അപ്പം ഇത് ഞാൻ എന്റേതൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ഡയറ്റായി തോന്നി. പെട്ടെന്ന് നമുക്കൊരു ഫംഗ്ഷനൊക്കെ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡയറ്റായിട്ട് മാത്രമേ ഇത് കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.